ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലിരുന്ന് ചോദിക്കും, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ജീവിതത്തിൽ ഉഹുദിനേക്കാളും വളരെ പ്രയാസമായ ദിനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയും, ഉണ്ട്, അത് തായിഫാണ്. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ മക്കത്ത് നിന്നും അവിടുന്ന് വഫാത്തിന് ശേഷം അവിടുത്തെ ഹൃദയനായ അബൂ താലിബും മരണപ്പെട്ടു പോയി. അങ്ങനെ ആകെ ശത്രുക്കളുടെ വ്യസനം സഹിക്കവയ്യാതെ അവിടുന്ന് തായിഫിലേക്ക് യാത്ര പോവുകയാണ്. സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹും ഹബീബായ തങ്ങളും കൂടി തായിഫിലേക്ക് യാത്ര തിരിക്കുകയാണ്. അന്ന് തായിഫ് മക്ക കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പട്ടണമായിരുന്നു. ഖുറൈശികളുടെ കൃഷിസ്ഥലവും അത് തായിഫായിരുന്നു. മക്കയിലുള്ളവർക്ക് അന്ന് തായിഫിൽ ഒരുപാട് തോട്ടങ്ങളും കൃഷിസ്ഥലങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറെ അടിമകളെ വെച്ച് അവിടെ വലിയ സമ്പത്ത് ഉണ്ടാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യങ്ങൾ. സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവും ഹബീബായ തങ്ങളും കൂടി തായിഫിലേക്ക് അവിടുത്തെ പ്രമാണിമാരെടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ അവർ പരിഹസിച്ചുകൊണ്ട് പറയും, നിങ്ങൾക്കാണോ പ്രവാചകത്വം തന്നത്? ഞങ്ങൾ ഈ നാട്ടിലെ പേര് കേട്ട ആൾക്കാരാണ്, ഞങ്ങൾക്ക് അള്ളാഹു താല നൽകിയില്ലല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട്, നിങ്ങൾ അവിടുന്ന് മക്കത്തുനിന്ന് നിങ്ങൾ ആട്ടിപ്പായിച്ചതാണല്ലോ, ഇവിടെയും നിങ്ങൾക്ക് ഞങ്ങൾ അഭയം തരുകയില്ല, നിങ്ങൾ പുതിയ മതത്തിൻ്റെ ആൾക്കാരാണ്. അവിടുന്ന് ഇന്നകല മജ്നൂൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് ഭ്രാന്തനെന്ന് വിളിക്കുകയാണ്. കുട്ടികളെ കൊണ്ട് കല്ലുകൾ വാരി എറിയുകയാണ്, അവിടുത്തെ അടിമകളെ കൊണ്ട് കല്ലുകൾ വാരി എറിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിലേക്ക് വന്ന് പതിച്ച് അവിടുന്ന് രക്തങ്ങൾ വാർന്നൊലിക്കുകയാണ്. അവിടുന്ന് തടുക്കാൻ ശ്രമിച്ച സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനും എറികൾ കിട്ടി. തലയോട്ടികളിൽ നിന്നും രക്തങ്ങൾ വാർന്നൊലിച്ചുകൊണ്ട് അടുത്തുള്ള ഒരു തോട്ടത്തിലേക്ക് അവർ അഭയം പ്രാപിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അള്ളാഹുവേ, എൻ്റെ ശക്തിയുടെ ദൗർബല്യത്തെ, എൻ്റെ നിസാരാവസ്ഥ ജനങ്ങളുടെ മുന്നിൽ നിനക്ക് അറിയാമല്ലോ, ഞാൻ ആവലാതിപ്പെടുത്തു. കാരുണ്യവാനിൽ വെച്ച് ഏറ്റവും കാരുണ്യവാനായ റബ്ബേ, നീ തന്നെയാണ് എൻ്റെ രക്ഷിതാവ്, ദുർബലരുടെ രക്ഷിതാവും നീ തന്നെയാണ് റബ്ബേ എന്ന് തുടങ്ങുന്ന വളരെ മഹത്വമേറിയ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ ഈ ദുആ മാത്രം നമ്മൾ ഇതിനെക്കുറിച്ച് അർത്ഥം പറയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലിരുന്ന് ആ തോട്ടത്തിലിരുന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാ മക്കക്കാരായ ഖുറൈശികളിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തെ ശത്രുക്കളിൽപ്പെട്ട കേമരായ ഉത്ബയും ഷൈബയും അവിടെ നിന്ന് കാണുകയാണ്. എന്നിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമായതിനെ കൊണ്ട് ഈ വേദന അവരെ ഹൃദയത്തിൽ പതിഞ്ഞു. രക്തങ്ങൾ വാർന്നൊലിക്കുന്നത് കണ്ട് ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാതെ ദാഹജലം പോലും കിട്ടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലഞ്ഞ ആ തോട്ടത്തിലിരിക്കുകയാണ്. ഉത്ബത്ത് ഷൈബ എന്നവർ ഈ തോട്ടത്തിലിരിക്കുന്ന രണ്ടുപേരെ നോക്കിക്കൊണ്ട് ഒരടിമയെ വിളിച്ചിട്ട്, ക്രിസ്തുമതത്തിൽപ്പെട്ട ഒരടിമ അത്താസ് എന്ന് പറയുന്ന ആ അടിമ എടുത്തു പറയും, ഒരു കോപ്പ മുന്തിരി കൊടുത്തിട്ട് പറയും ആ രണ്ടു പേർക്ക് കൊണ്ടു കൊടുക്കുവാൻ. അങ്ങനെ അവർ നടന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ഈ മുന്തിരി കൊടുക്കുമ്പോൾ അള്ളാഹുവിനേക്ക് നോക്കിക്കൊണ്ട് കൈയുയർത്തി പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു മുന്തിരി നൽകുകയും അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വായിലേക്ക് വെക്കുകയും ചെയ്തപ്പോൾ ആ അടിമ നോക്കുകയാണ്, വളരെ അന്തം വിട്ട് നോക്കുകയാണ്. ഈ കേൾവി ഞാൻ ഈ നാട്ടിലെങ്ങും കേട്ടിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കും, നിന്റെ നാടെവിടെയാണ്? അപ്പോൾ ഞാൻ ഇറാഖിലാണ്. ഇറാഖിൽ ഇറാഖിൽ യൂനുസ് നബിയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, മത്തായിയുടെ മകൻ യൂനുസിനാണോ? ആ, അത് ഞങ്ങളുടെ പ്രവാചകനായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, അനാഹി, അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകരെ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ സഹോദരനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ എനിക്കറിയാം. ഇത് കേട്ടപ്പോൾ ഇത് ലോകത്തിന്റെ പ്രവാചകരാണെന്ന് മനസ്സിലാക്കി ആ അടിമയായ അത്താസ് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളാകെ ചുംബിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കി നിന്ന ഉത്തുബത്തും ഷൈബത്തുമെല്ലാം ഇത് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് എൻ്റെ പറമ്പിൽ വന്ന് ധിക്കാരം കാണിക്കുന്നു എന്ന് വിചാരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മുഖം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് തായിഫ് വിട്ട് മക്കത്തേക്ക് വീണ്ടും യാത്ര തിരിക്കുകയാണ്. അവിടെ നെഹ്ല എന്ന സ്ഥലം എത്തിയപ്പോൾ നമസ്കരിക്കുവാനായി കൊടും തണുപ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂരാ കൂരിരുട്ടിൽ വിറയ്ക്കുന്ന തണുപ്പിൽ അവിടെ നിസ്കരിക്കുവാനായി എണീക്കുകയായി. മുത്തുനബിയുടെ ശരീരം മുഴുവനും വേദനയാണ്. കാരണം ശത്രുക്കൾ കല്ലുകൾ കൊണ്ടെറിഞ്ഞ് കാലുകളും ശരീരം മുഴുവനും മനസ്സിലും പ്രയാസമേറിയ ആ ദുഃഖത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ അദൃശ്യ ലോകത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. സംഭവം സൂറത്തുൽ അഹ്ഖാഫിലെ ഇരുപത്തൊമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. ജിന്നുകളിൽ നിന്നും ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിയപ്പോൾ കേൾക്കാനിടയായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ ആകാശലോകത്തേക്ക് ചെന്ന് ഇസ്ലാമിനെ കുറിച്ച് പ്രബോധനം നടത്തുവാൻ കൽപ്പിക്കുകയായി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് മക്കത്തെത്തിയപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താങ്ങും തണലുമായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞായിരുന്നല്ലോ. അബൂ താലിബ് അബൂ താലിബ് മരണമടഞ്ഞപ്പോൾ അവിടെ പിതൃവ്യനായി ആരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാനായി ആരും തന്നെ ഏറ്റെടുക്കാനില്ലായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിഷമത്തോടുകൂടി അവിടെ മക്കത്ത് തിരിച്ചു കയറണമെങ്കിൽ ആരെങ്കിലും ഒരാൾ സംരക്ഷകനായി ഏറ്റെടുക്കണമെന്ന് ഖുറൈശികൾ അങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദൂതനെ വിട്ട് ചോദിക്കും. അങ്ങനെ മുത്തീബിന് അദി എന്ന് പറയുന്ന ഖുറൈശികളിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചോദിക്കുകയും അങ്ങനെ അവിടെ അഭയം പ്രാപിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് രണ്ട് വർഷക്കാലം ആ വീട്ടിലായിരുന്നു താമസിച്ചത്. ഇതിൻ്റെ ചരിത്രങ്ങൾ കൂടുതൽ പഠിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്.
الله يعلم ما نشكو من الألم وما.